ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല. ഓണനീലാവത്ത് തുള്ളാട്ടം തുള്ളും ഓമന ചങ്ങാതി ചൊല്ലൂ നീ, ഓണനീലാവത്ത് തുള്ളാട്ടം തുള്ളും ഓമന ചങ്ങാതി ചൊല്ലൂ നീ. ആരെല്ലാം ചോദിച്ചേ പൊന്മാല നിന്റെ കിങ്ങിണി ചെപ്പിലെ പൊന്മാല, ആരെല്ലാം ചോദിച്ചേ പൊന്മാല നിന്റെ കിങ്ങിണി ചെപ്പിലെ പൊന്മാല. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല. ആര്യങ്കാവിലെ കാറ്റു വന്നേ ഒരു കാര്യം ചോദിച്ചതെന്താണ്, ആര്യങ്കാവിലെ കാറ്റു വന്നേ ഒരു കാര്യം ചോദിച്ചതെന്താണ്. മഞ്ഞക്കിളികളിൽ ചങ്ങാലി വന്ന് കുഞ്ചി പറഞ്ഞതുമെന്താണ്, മഞ്ഞക്കിളികളിൽ ചങ്ങാലി വന്ന് കുഞ്ചി പറഞ്ഞതുമെന്താണ്. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല. കാറ്റിൻ കയ്യിൽ കൊടുത്താലേ ഇത് പൊട്ടിച്ചെറിഞ്ഞു കളയൂലേ, കാറ്റിൻ കയ്യിൽ കൊടുത്താലേ ഇത് പൊട്ടിച്ചെറിഞ്ഞു കളയൂലേ. പാട്ടുകാരി കിളി ചോദിച്ചാൽ നിന്റെ പാട്ടിനു പോവാൻ പറയൂലേ, പാട്ടുകാരി കിളി ചോദിച്ചാൽ നിന്റെ പാട്ടിനു പോവാൻ പറയൂലേ. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല. അമ്മിണി കുഞ്ഞിനു ഇങ്കു കുറുക്കിയതമ്മച്ചി കാണാതെ കൊണ്ടുത്തരാം, അമ്മിണി കുഞ്ഞിനു ഇങ്കു കുറുക്കിയതമ്മച്ചി കാണാതെ കൊണ്ടുത്തരാം. പഞ്ചാരയുമ്മ പകുത്തു തരാം നിന്റെ മുത്തണി മാല എനിക്കല്ലേ, പഞ്ചാരയുമ്മ പകുത്തു തരാം നിന്റെ മുത്തണി മാല എനിക്കല്ലേ. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല, മിന്നണതെന്താണയ്യന്നല്ലേ കുന്നിക്കുരുമണി പൊന്മാല.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.